മുപ്പത് ആര് പറഞ്ഞു ഇവിടെ കൊടുക്കും?
മുപ്പത് രൂപ ആളെ കിട്ടോ? മുപ്പത് രൂപ ആളെ കൊടുക്കുന്ന പറഞ്ഞു.
ആര് പറഞ്ഞു കൊടുക്കണോ?
ചലഞ്ച് മുപ്പത് രൂപയ്ക്ക്. ആ കൊടുക്കണം, ആ കൊടുക്കണം.
നീ ഇവിടെ കൊടുക്കണോ? എങ്കിൽ അവിടെ കൊടുക്കും.
എവിടെ?
മുപ്പത് കിട്ടിയോ? മുപ്പത് കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ?
അടിപൊളി അടിപൊളി അടിപൊളി.
മുപ്പത് കിട്ടിയോ? ഉപയോഗപ്പെടുത്തുക.
മൂന്ന് കിലോ മൂന്ന് കിലോ ആണോ?
പിന്നെ ചാള തള്ളിക്കൊറ, ചാള അങ്ങോട്ട് തള്ളിക്കൊറ. മുപ്പത് രൂപയല്ലേ ഓഫറാണ്. ഒരു കിലോ മത്തിയല്ല, പൊളപ്പ മത്തി മുപ്പത് രൂപയുള്ള.
മൂന്ന് കിലോ കൊണ്ടുപോയിക്കോണം, മൂന്ന് കിലോ.
എന്നാ അത് അവിടെ കൂടെ. എന്നാ
നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ എന്തുവാ?
കിലോ മുപ്പത്, ഒരു കിലോ മത്തി മുപ്പത് രൂപ. ആ, ഇവിടെ മാത്രം ഒരു കിലോ മത്തി മുപ്പത്.
ഒരു നല്ല കാര്യമാണ്. അങ്ങനെ ഈ സഹകരണ സംഘം, അതെ, മറ്റ് സഹകരണ സംഘങ്ങളെക്കാൾ ഈ ഒരു സഹകരണ സംഘം അക്കാര്യത്തിൽ കാണിക്കുന്ന ഒരു ആ, താല്പര്യവും ശുഷ്കാന്തിയും വളരെ നല്ലതാണ്.
ആ, ഇതാണ് ഇതിനാരും മുന്നോട്ട് വരത്തില്ല.
അതൊരു നല്ല ആശയമാണ്. കാരണം വെച്ചാൽ ഇവരെ ആ, ഒരു ആ, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകാതെ ആ, അംഗപരിമിതരായ ആളുകൾക്ക് മുഖ്യധാരയിലേക്ക് വരാൻ നൽകുന്ന ഈ സഹായങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനം നൽകിക്കൊണ്ട്, സാധാരണക്കാരായ ആൾക്കാർക്ക് ഏറ്റവും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് മൂന്ന് കിലോ മത്സ്യം ഒരു മാസം ഒരാഴ്ചയിൽ ആ, സൗജന്യമായി നൽകുന്ന സഹകരണ സംഘത്തിന്റെ പദ്ധതിയുണ്ട്.
തീർച്ചയായും അന്ന് അവിടുത്തെ സഹകരണ സഹകരണത്തിൽ എല്ലാവർക്കും ആഴ്ച ആഴ്ച പദ്ധതി അത്
അവിടെ പത്തനാപുരത്തുണ്ട്. അതേപോലുള്ള പദ്ധതികൾ ഇവിടെയും വരും. തീർച്ചയായിട്ടും നല്ല ഉൽപ്പന്നം എത്തിച്ചു കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ ആ, ആ, കഴിയട്ടെ ഈ സ്ഥാപനത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും നന്മകൾ നേർന്നുകൊണ്ട്, എല്ലാ വിജയം ആശംസിച്ചുകൊണ്ട്.
ആയിട്ട് ജീവനോടുകൂടി ഈ സ്ഥാപനത്തിൽ നിന്നും അഷ്ടമുടി കായൽ മത്സ്യവിപണന കേന്ദ്രത്തിൽ നിന്നും ഈ വ്യാപാരികൾ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ സ്വന്തമായിട്ട് വരുന്ന കക്ക, കരിമീൻ, ചിപ്പി, കൊഞ്ച്, ഞണ്ട് മുതലായ സാധനങ്ങൾ ജീവനോടെയും കടൽ മത്സ്യങ്ങൾ പച്ചയായും ശുദ്ധമായ ഏഹ് ശുദ്ധമായ വിഷരഹിത പച്ച മത്സ്യമായി നിങ്ങൾക്ക് ആയുസോട് ആരോഗ്യത്തോടെയും കഴിച്ച് ജീവിക്കാനുള്ള ഒരു അവസരം കുന്നിക്കോട് മണ്ണിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
രണ്ട് കിലോ അറുപത് രൂപ വെച്ചു. നൂറ് രൂപ കൊടുക്കാം, നൂറ് രൂപ.
അടിപൊളി അടിപൊളി.
ആ മുപ്പത് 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 മുപ്പത്.
അതേപോലെ തന്നെ തെ- ലാഭം എന്തിനാണ്?
ലാഭം നോക്കുന്നില്ലയോ?
നമ്മൾ ജനങ്ങളുടെ പ്രീതിയല്ലേടാ നോക്കുന്നത്. അവരുണ്ടെങ്കിൽ നമുക്ക് ഇനിയും പു- പുതിയ സംരംഭങ്ങൾ വരുമല്ലോ. അതിന്റെ ഒരു മെയിൻ ആയിട്ടൊരു ഘടകം നിങ്ങൾ മനസ്സിലാക്കുക. ഈ സ്ഥാപനത്തിന്റെ ഒരു ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ഭിന്നശേഷിക്കാരായ ഭിന്നശേഷിക്കാരായ നമ്മുടെ ഷംന ഷംനാനെ പോലെ നമ്മുടെ സുഹൃത്ത് അനിയനുമാണ്. ഏ, ദ- ഭിന്നശേഷിക്കാരായ സഹോദരിമാര് വീട്ടിലിരുന്ന് മുഷിയുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ചേട്ടാ, ആരാ മത്തി പറഞ്ഞാരാ?
അതിന്റെ കാരണം വെച്ചാൽ ഭിന്നശേഷിക്കാരായ ഒരു മനുഷ്യനെയും ആരും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിലാണ് വിപണനങ്ങൾ മറ്റ് നടന്നു പോകുന്നത്.
മത്തി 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 മത്തി.
നമ്മളിവരെ ഇവിടെ ചെയ്തിരിക്കുന്ന മത്സ്യ മത്സ്യത്തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ സി എച്ച് കൊ- കൊല്ലം ജില്ലയിലെ ഏഹ്, ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ആ, ഒന്നാമത്തെ മത്സ്യബന്ധന കേന്ദ്രമാണ് ഇന്നിവിടെ തുറന്നത്. ഇതിലൂടെ ഭിന്നശേഷിക്കാരെ സഹോദരി സഹോദരന്മാർക്ക് നമ്മളുടെ ഏഹ്, ജോലികൾ കൊടുക്കുകയും അവർക്ക് പ്രാക്ടീസ് ചെയ്ത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അവരെ പൂർണ്ണമായും ഒരു ബിസിനസ് ബിസിനസ് പഠിച്ച് മൂന്നാം വർഷം മുതൽ അവർക്ക് സ്വയം തൊഴിൽ ചെയ്യുവാനും അതിനുള്ള ആനുകൂല്യങ്ങളും ഇൻഷുറൻസുകളും അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും കേന്ദ്ര സർക്കാരിന്റെ സപ്പോർട്ടോടുകൂടി കൊല്ലം ഫിഷറീസിന്റെ അധീനതയോടുകൂടി നമുക്കിവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
ഒരു കിലോ, ഒരു കിലോ.